കമാൻഡ് മുഖം തകർന്നതിനെ തുടർന്നുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാനും ശാശ്വത പരിഹാരം കാണാനും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടപടി സ്വീകരിച്ചു. Media for impact. Command മുഖം തകർന്നതിനെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലാവുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി. തൃശൂർ മേജർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കോർഡിനേറ്ററായി കമ്മിറ്റി രൂപീകരിച്ചു. പ്രവൃത്തി അടിയന്തരമായി പൂർത്തീകരിക്കാൻ കമ്മിറ്റി ചുമതലപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. Thrissur Additional Irrigation Executive Engineer, Thrissur Principal Agriculture Officer, Chazhur, Cherpu panchayat സെക്രട്ടറിമാർ, Thrissur K L D C construction engineer, Thrissur tahsildar എന്നിവരടങ്ങുന്നതാണ് കമ്മിറ്റി. ആവശ്യമായ പ്രപ്പോസൽ തയ്യാറാക്കി irrigation, K L D C, ഗ്രാമപഞ്ചായത്തുകൾ, അഗ്രികൾച്ചർ വകുപ്പുകളുടെ നേരത്തെ ലഭ്യമായ ഫണ്ടുകളോ നിലവിലുള്ളതായോ മറ്റു ഫണ്ടുകളോ വകയിരുത്താനാകുമോ എന്ന് പരിശോധിച്ച് പ്രവൃത്തി അടിയന്തരമായി പൂർത്തീകരിക്കണം. പ്രവൃത്തിയുടെ കൃത്യമായ നിർവഹണത്തിന് കോർഡിനേറ്ററായ തൃശൂർ മേജർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മേൽനോട്ടം വഹിക്കണം. വിവരം യഥാസമയം ജില്ലാ കളക്ടറെ അറിയിക്കണം. ഓഗസ്റ്റ് എട്ടിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത പക്ഷം ദുരന്ത നിവാരണ ആക്ട് പ്രകാരമുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയരാകും. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു. കമാൻഡ് മുഖം തകർന്നത് സംബന്ധിച്ചും അടിയന്തര നടപടികൾ എടുത്തില്ലെങ്കിൽ ഉണ്ടാകാനിടയുള്ള നഷ്ടങ്ങളെക്കുറിച്ചും മീഡിയ ഫോർ വാർത്ത നൽകിയിരുന്നു. സി സി മുകുന്ദൻ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം കമാൻഡ് മുഖം സന്ദർശിച്ചിരുന്നു.